പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് പച്ചക്കറി കിറ്റ് മേടിച്ചപ്പോൾ അതിൽ 2 ബീറ്റ്റൂട്ട് കിട്ടിയതാണ്. ഇത് വെച്ചൊരു കുഞ്ഞു തോരനാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കഴിക്കാം, വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാം. അതിനുവേണ്ടി ബീറ്റ്റൂട്ട്, 2 സവോള, ഒരു പച്ചമുളക് തുടങ്ങിയവ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയാം, കുറച്ച് വലിപ്പത്തിൽ അരിയാം. പിന്നെ ഇതിന് അരപ്പിനാവശ്യമായ നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, 2 അല്ലി വെളുത്തുള്ളി. ഇത് ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അരകല്ലിൽ അരച്ചാൽ ഒന്നുകൂടി ടേസ്റ്റാണ്. മിക്സിക്കകത്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ചു. അതിലെണ്ണ ഒഴിച്ചു. കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ അതിൽ അരിഞ്ഞു വെച്ചേക്കുന്ന ബീറ്റ്റൂട്ട്, സവോള തുടങ്ങിയ സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ബീറ്റ്റൂട്ട് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തണം. നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിന് മുഖത്തൊക്കെ പാടുകളുള്ളവർക്ക്, രക്തക്കുറവുള്ളവർക്കൊക്കെ ബീറ്റ്റൂട്ടൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇത് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കാണുമ്പം കുറച്ചേ ഉള്ളെന്ന് തോന്നും, പക്ഷേ വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ ഉള്ളത് ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ച് കടലയും കൂടെ ചേർക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് കടലക്കറിയായിരുന്നു. അപ്പം കടല മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് അതിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് തന്നെയല്ല, അതിൽ കടലയും കൂടെ ചേർത്താണ്. നന്നായി ഒന്ന് വഴന്നു വരണം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. അത് ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിൽ നാളികേരം അരച്ച ആ പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അതിൽ ഞാൻ കുറച്ച് കടല ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ചേർക്കാം. ഒരു വെറൈറ്റി തോരനായിരിക്കട്ടെ എന്ന് കരുതി കടല ചേർത്തതാണ്. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്കിനി സ്വല്പം ഇറച്ചി മസാല ചേർക്കുന്നുണ്ട്. വെറൈറ്റി തോരനപ്പം കടലയുടെ ഒരു ടേസ്റ്റ്, വെറൈറ്റി ഒരു ടേസ്റ്റ് കിട്ടാനെ കൊണ്ടാണ്. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ചേർക്കാം.
സ്വല്പം മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് നല്ല രുചികരമായ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചികരമായ കഞ്ഞി കുടിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ ഒരു മിനിറ്റോളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് അയിലമീനും വറക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. 570 ആകാൻ സഹായിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയണം. Okay, thank you.